Cat.
പൂച്ചയ്ക്ക് ക്യാറ്റ്. ആ.
പൂച്ചയ്ക്കല്ല. ഫിഷ് വേണമെന്ന്.
ആ, പൂച്ചയ്ക്ക് ഫിഷ് വേണമെന്ന്, ക്യാറ്റിന് ഫിഷ് വേണമെന്നല്ലേ?
അല്ല.
കഴിക്കാൻ.
ആ, കഴിക്കാൻ.
ആ.
അപ്പൊ കഴിക്കുന്നതല്ലേ?
ആ.
അപ്പൊ എനിക്ക് മീനുണ്ടാക്കാമ്മ.
ആ, പൂച്ചയ്ക്ക് കൊടുക്കാനാ? ആ.
പൂച്ചയ്ക്ക് ഒരു മീൻ കൊടുക്കാം, അപ്പ പൂച്ച തിന്നും. പൂച്ചയ്ക്ക് ഒരു ക്യാമറ എടുത്ത് പോകണം. അപ്പൊ ഇത് കറിക്ക് മുറ്റത്ത് കൊണ്ടുപോകണം. ഈ ക്യാരറ്റ് ആ ജാബിറ്റിന്റെ അടുത്ത് പോകണം. അപ്പൊ കവിക്ക് മിൽക്ക്. മിൽക്ക്, പാല് മേടിക്കുന്നു പറയണം. ഇത്. ഇതെന്താ?
ഡോ.
ഡൗ. അപ്പൊ ഇതോ? ജാം.
ഡ്രം.
ഡ്രം. അപ്പൊ ഇതോ? ഡക്ക്.
ആ, ഡക്ക്. അങ്ങനെയാണോ പറയണേ?
അല്ല.
ആ.
ബൂബു ബൂബു.
അങ്ങനെയാണോ പറയണേ?
ഏ.
Quack quack.
അല്ല, കുറ അല്ല. തവള.
തവള അല്ല, തവളയല്ല പറയണേ, ഡക്കാ പറയണേ.
ഏ?
ആ, quack quack.
Quack quack.
Duck duck. ആ, തവള പറയണേ എങ്ങനെയാ? തവള എങ്ങനെയാ പറയണേ? പെക്രോ പെക്രോ പെക്രോ.
ഹേ.
അല്ലേ? ഫ്രോഗ്. ഫ്രോഗ് എങ്ങനെയാ പറയണേ?
റുക്കോ റുക്കോ.
പെക്രോ പെക്രോ.
ഇതെന്താ? ഡോഗ്.
ഡോഗ്.
Bow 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 bow.
Okay okay.
അപ്പൊ ഇത് ഡോൾഫിൻ.
ആ, ഡോൾഫിൻ. ഡോൾഫിൻ അങ്ങനെയാണോ?
ആ.
ആരാ പറഞ്ഞേ? എനിക്കറിയില്ല.
അമ്മയ്ക്ക് അറിയാം.
ആ ആ, ഓക്കെ, സമ്മതിച്ചു.
ഇത് B B B E. അമ്മ.
എന്തോ?
ഇത് ഇതെന്താ?
ഡി.
ബി. അപ്പൊ ഇതോ?
Small letter D.
അപ്പൊ ഇതോ?
ഡ്രം.
ഡ്ര. അപ്പൊ ഇതോ?
ഡി.
ഇത്?
Small letter D.
ആ. ഇത് അടിച്ചു കഴിഞ്ഞു. ദേ, ഈ ഡോൾഫിൻ അല്ലേ? അത് വാലുണ്ട്.
വാലുണ്ട്, വാലുണ്ട്.
ദേ, ഈ, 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 ഈ.